Vishnu creation കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കുന്ന കാലാവസ്ഥ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നേരെ വീഡിയോയിലേക്ക്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട കഴിഞ്ഞ ഞായറാഴ്ച രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെ സാഹചര്യത്തിൽ കേരളത്തിൽ ഇന്നു മുതൽ നേരിയ മഴയ്ക്ക് സാധ്യത. ഇന്ന് പുലർച്ചെ പുലർച്ചെ ഇന്ന് രാവിലെയും ഒക്കെയായി ചില സ്ഥലങ്ങളിൽ നേരിയ മഴ, ചാറ്റൽ മഴ എന്നിവയൊക്കെ കണ്ടു വന്നു. ഇനി അങ്ങോട്ടുള്ള നിമിഷങ്ങളും മഴ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിലായി നേരിയ മഴ നേരിയ മഴ കരുതലാണ് സാധ്യതയുണ്ട്. നേരിയ ചാറ്റൽ മഴ പോലത്തെ മഴയ്ക്കാണ് സാധ്യത. ചൊവ്വാഴ്ച മുതൽ, അതായത് സെപ്റ്റംബർ പതിനാറ് മുതൽ മഴയിൽ ചെറിയ തോതിൽ വർധനവ് രേഖപ്പെടുത്തിയേക്കാം. മൂന്ന് നാല് ദിവസം ഇത്ര മഴ സംസ്ഥാനത്ത് ലഭിക്കും. അതേസമയം മഴയ്ക്കൊപ്പം ചില സ്ഥലങ്ങളിൽ ഇടിമിന്നലും അതേ സമയം ചില സ്ഥലങ്ങളിൽ നേരിയ കാറ്റിനും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് പതിനാറാം തീയതി മുതൽ വരുന്ന പതിനെട്ടാം തീയതി വരെ ഇടിമിന്നലോടുകൂടി ചില സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. അപ്പോൾ എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കുക. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.